കട്ടപ്പന വള്ളക്കടവ് സ്നേഹസദൻ സ്പെഷ്യൽ സ്കൂൾ പ്രവേശനോത്സവം നടന്നു. നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി ഉദ്ഘാടനം ചെയ്തു.
കട്ടപ്പന വള്ളക്കടവ് സ്നേഹസദൻ സ്പെഷ്യൽ സ്കൂളിൽ കുട്ടികളുടെ വിവിധ കലാപരിപാടികളോടെയാണ് പ്രവേശനോത്സവം നടന്നത്.
പാഠഭാഗം മനപാഠമാക്കാൻ പാടുപെട്ടിടേണ്ട.
നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്തു.
എനിക്ക് കുഞ്ഞുങ്ങളോട് സ്നേഹമാണ്, വാത്സല്യമാണ്. ആ ഒരു രീതിയിൽ ഞാനിവിടെ വരാറുണ്ട്. അപ്പോൾ ഇവരെ കൊണ്ട് മത്സരത്തിനൊക്കെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് സിസ്റ്റർ രാപ്പകലില്ലാതെ ഓരോ കുഞ്ഞുങ്ങളെയും അവരുടെ ഡാൻസൊക്കെ കളിപ്പിക്കുന്ന കണ്ടാലുണ്ടല്ലോ, നമ്മൾ താടിക്ക് കൈയൊക്കെ കൊടുത്ത് നോക്കിയിരിക്കും. നമ്മളെ കൊണ്ട് പറ്റില്ല ഈ കുഞ്ഞുങ്ങളെ ഇതുപോലെ ഇവളെ ഇവരെ വളർത്തിക്കൊണ്ട് വരാൻ, അതിലുപരി ഇവരെ ജനങ്ങളുടെ ഇടയിലേക്ക് ഇറക്കിക്കൊണ്ട് പോകാൻ നമ്മളെ കൊണ്ട് സാധ്യമല്ല. പക്ഷെ ഇവരെത്ര കരുതലോടെയാണ് ഈ കുഞ്ഞുങ്ങളെ ഓരോ വേദികളിൽ കൊണ്ട് എത്തിക്കുന്നത്.
പ്രിൻസിപ്പൽ ജെസ്സി മരിയ അധ്യക്ഷത വഹിച്ചു. P T A president Abraham Dominic, mother superior Betty Maria തുടങ്ങിയവർ സംസാരിച്ചു.